കടയ്ക്കാവൂരിലെ ചെക്കാലവിളാകം പൊതുമാർക്കറ്റ് പുതുക്കി പണിയാത്തതുമൂലം കച്ചവടക്കാർ പെരുവഴിയിൽ. കടയ്ക്കാവൂർ ചെക്കാലവിളാകം മാർക്കറ്റ് നവീകരണത്തിന്റെ പേരിൽ പൊളിച്ചിട്ട് നാളുകളേറെയായി. എന്നാൽ പണി ഇതുവരെ തുടങ്ങാത്തതോടെ കച്ചവടക്കാരെല്ലാം പെരുവഴിയിലാണ്. മാർക്കറ്റ് ആധുനിക രീതിയിൽ നവീകരിക്കുമെന്ന് പറഞ്ഞാണ് കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്.
കുറച്ച് നാളായി. ഇപ്പം ഇതുവരെ കുറേ തകിട് അന്തരൊക്കെ കൊണ്ട് ഇറക്കിയേക്കുന്നു.
കാര്യത്തെ പറ്റി ഒന്നും അറിയാൻ വയ്യ,
എന്ന് കെട്ടുമെന്ന് എന്ന് ഇത് ചെയ്യുന്നൊന്നും അറിയാൻ വയ്യ.
ഒന്നും അറിഞ്ഞൂടാ.
നമ്മളെയൊക്കെ ഉപജീവനം വഴിയാധാരമായി കിടക്കുകയാണ്. യാതൊരു ഇതുമില്ലാതെ ഇതൊക്കെ എവിടെയെങ്കിലും ആരെന്തെങ്കിലും കടമൊക്കെ മേടിച്ചാണ് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വേറെ മറ്റു വരുമാനമൊന്നുമില്ല. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ കുടുംബം മുമ്പോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉടൻ തന്നെ മാർക്കറ്റിന്റെ പണി ആരംഭിക്കുമെന്നും ഇപ്പോൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മുൻഗണനാക്രമത്തിൽ സ്റ്റാളുകൾ നൽകുമെന്നും അന്ന് വാഗ്ദാനം നൽകിയിരുന്നു. പിന്നീട് രണ്ടു വർഷം കഴിഞ്ഞിട്ടും കച്ചവടം മാത്രം നടന്നില്ല. വളരെ വീതി കുറഞ്ഞ റോഡിന്റെ ഇരുവശങ്ങളിലുമായാണ് ഇപ്പോൾ കച്ചവടം. അനവധി സർവീസ് ബസ്സുകളും മറ്റു വാഹനങ്ങളാലും വളരെ തിരക്കുള്ള റോഡാണിത്. ഇരുവശങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നുപോകാൻ വളരെ ബുദ്ധിമുട്ടുന്നു. പലപ്പോഴും ചെറിയ അപകടങ്ങൾക്ക് പോലും ഇടവരുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വർഷമായി ഞങ്ങൾ ഈ റോട്ടിലാണ് കിടന്ന് ഈ വെയിലത്തിരുന്ന് പൊടി അടിച്ച് ഇരിക്കുന്നത്. ഒരു ആറ് മാസത്തിന് മുമ്പ് ഞങ്ങൾ രോഗികളാവും. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഈ കച്ചവടം ചെയ്യുന്നത്.
കച്ചവടക്കാരെ കുടിയിറക്കിയെങ്കിലും നിർമ്മാണ പ്രവർത്തനം തുടങ്ങി വെച്ചിട്ട് പോലുമില്ല. ശക്തമായ മഴ നനഞ്ഞും കഠിനമായ വെയിൽ കൊണ്ടുമാണ് കച്ചവടക്കാർ റോഡിന്റെ ഇരുവശവും നിരന്നിരുന്ന് കച്ചവടം നടത്തുന്നത്. മഴ കാരണമാണ് പണി തുടങ്ങാത്തതെന്നും മഴ മാറിയാൽ ഉടനെ പണി തുടങ്ങുമെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. പക്ഷേ രണ്ടു വർഷം കഴിഞ്ഞിട്ടും മാർക്കറ്റിന്റെ പണി ആരംഭിക്കുക പോലും ചെയ്തിട്ടില്ല. കിഫ്ബി ഫണ്ടിൽ നിന്നും രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ മാർക്കറ്റ് നവീകരണത്തിനായി അനുവദിച്ചെങ്കിലും കച്ചവടക്കാരെ കുടിയിറക്കി വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. പകരം സംവിധാനമൊരുക്കാതെ കച്ചവടക്കാരെ ഒഴിപ്പിച്ചത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു.
മാസത്തിൽ കൂടുതലായത് പൊളിച്ചിട്ട് ഉടനെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നം കൊണ്ടായിരിക്കണം ഇത്രയും നീണ്ടു പോകുന്നത്.
മാർക്കറ്റ് പൊളിച്ചു നീക്കിയ ഭാഗത്ത് മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നതായും ആ ഭാഗത്ത് മലിനജലം കെട്ടിനിന്ന് കൊതുക് ശല്യം വർദ്ധിക്കുന്നതായും പരാതി ഉയരുന്നു. Danny, news desk, Vakkom media.